Yo, what is up guys, വീണ്ടും നല്ലൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സോമതീരം കഴിഞ്ഞ് നമ്മുടെ ആഴിമല ടെമ്പിളുണ്ട്. ഓക്കെ, ആ ശിവക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ താഴെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ കാണാൻ സാധിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. കണ്ടോ, നിങ്ങൾക്കിവിടെ ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ നിങ്ങളടുത്ത് ഞാൻ നിങ്ങളടുത്ത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഫോട്ടോഗ്രാഫിക്ക് എല്ലാവർക്കും നല്ല, അതുപോലെ തന്നെ റിലാക്സ് ചെയ്യാനായിട്ടും ഉള്ള എല്ലാ ലൊക്കേഷൻസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. നേരത്തെ ഒരു ലൊക്കേഷൻ കാണിച്ചു തന്നു, വീണ്ടും ഞാൻ നിങ്ങൾക്കൊരു ലൊക്കേഷൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ലൊക്കേഷനെല്ലാം ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം അമ്മാതിരി റേഞ്ചുള്ള ലൊക്കേഷനാണ്. ഇന്ന് തിര ഇച്ചിരി കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, നിങ്ങൾക്ക് അറിയായിരിക്കും നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിൽ ഒരു പുതിയൊരു കപ്പൽ വന്നിട്ടുണ്ട്. മുമ്പൊരു കപ്പൽ വന്നിരുന്നു. എനിക്ക് സമയത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഇനി അത് ആവർത്തിക്കത്തില്ല. വരുന്ന എല്ലാ കപ്പലും ഞാൻ അപ്പം തന്നെ നോട്ട് ചെയ്യും. അപ്പോൾ നമുക്കിന്ന് അത് കാണാൻ പോകാം. ഇവിടുത്തെ ലൊക്കേഷൻസും കൂടെ കാണിച്ചു തരാം. എന്താ കിടിലൻ ലൊക്കേഷനാണ്. നമ്മുടെ ആഴിമല അങ്ങോട്ട് പോയാൽ കറക്റ്റ് ആഴിമല ശിവക്ഷേത്രമാണ്. അവിടെ നിന്ന് താഴെ നിങ്ങൾ നടന്ന് നടന്ന് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ലൊക്കേഷൻ എത്തും. ഇച്ചിരി നടക്കാനുണ്ട്, കുറച്ച് ദൂരം നടക്കാനുണ്ട്. പക്ഷേ ലൊക്കേഷൻ എല്ലാം കിടിലമാണ്. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തോ. പക്ഷേ സൂക്ഷിക്കണം, നല്ല തിരയുണ്ട്. ചില സമയമൊക്കെ തിര തിരയൊക്കെ നല്ലപോലെ ഇങ്ങ് അടിച്ച് കയറും. പക്ഷേ അതൊക്കെ സൂക്ഷിക്കണം, അങ്ങോട്ടൊന്നും ഇറങ്ങി നിൽക്കരുത്. ഓക്കെ, അവിടെയൊക്കെ സ്ലിപ്പറിയാണ്. അതുപോലെ തന്നെ കിട്ടി. അപ്പോൾ ഗൈസ്, നമുക്കിനി ലൊക്കേഷനിലോട്ട് പോകാം. അങ്ങോട്ടാണ്, let's go. വാ. കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ്. പക്ഷേ കല്ല് മാത്രമേ ഉള്ളൂ, മുള്ളില്ല. ചിപ്പിയുണ്ട്, കല്ലും ചിപ്പിയും നിറഞ്ഞ വഴിയാണ്. നമുക്കിതാ ഇതുവഴി കയറാം. Extreme careful. അയ്യോ, ദാ ഇനി അങ്ങോട്ട്. ഗൈസ്, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ദാ നിങ്ങളിവിടെ കണ്ടോ, തിരയെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരയാണ്. ദാ നല്ലപോലെ തിരയടിക്കുന്നുണ്ട്. ഇന്ന് തിര ഇച്ചിരി കൂടുതലാണ്. അത് മാത്രമല്ല, ദാ കാണിച്ചു തരാം. ദാ നേരെ കണ്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ എന്താ അവിടെയാണ് നമ്മുടെ സാധനം. ഏത് ഷിപ്പ്? നമ്മുടെ ഷിപ്പ് ദാ അവിടെ ഇരിപ്പുണ്ട്. വളരെ ലുക്കിൽ മുട്ടപ്പൻ ഇരിപ്പുണ്ട്. ദാ ഈ ഏരിയയിലൊക്കെ കിടത്തി വിടത്തില്ല, കാരണം വെച്ചാൽ അവിടെ അതെല്ലാം അദാനിയുടെ വസ്തുവാണ്. അതുമാത്രമല്ല സെക്യൂരിറ്റി ഉണ്ട്, കടത്തി വിടൂല. ദാ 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 ഓ മാൻ, തിര കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ വൻ തിരയാണെന്ന്. ദാ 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 ഓ ദൈവമേ ഗായ്സ്, സുനാമി വല്ലതും വരുവോ? ഇല്ല ഇല്ല, സുനാമി ഇതാ ഇവിടെയൊക്കെ സ്ലിപ്പാണ്, സൂക്ഷിക്കണം. ഒരു സുനാമിയുടെ കോളുണ്ട്, കൊള്ളാം. അപ്പോൾ ഗായ്സ്, ഈ ലൊക്കേഷനൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ. ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്ന് താഴോട്ട് പോകുമ്പോഴാണ് ഈ ലൊക്കേഷൻ. ഇതാ ഇതാ കറക്റ്റ് അവിടെ നിന്ന് വരണം. നോക്കിയൊക്കെ വെച്ചോ. ലൊക്കേഷൻ കിടിലാണ്, പക്ഷേ കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, നിങ്ങൾ വരുന്ന കെയർഫുൾ ആയിരിക്കുക. അത് മാത്രമല്ല നമ്മുടെ ബോട്ട് ഇതാ അവിടെ കിടപ്പുണ്ട്. അത് മാത്രം സൂര്യനുണ്ട്, എല്ലാം ഉണ്ട്. കണ്ട, നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ദാ ബെർത്ത് ഇവിടെ വരെ, ഇത് അങ്ങ് വരെ പോവും. ഓക്കെ, അങ്ങോട്ട് തിരയടിക്കത്തില്ല. ഓക്കെ, അതാ ഇവിടെ നല്ല തിരയുണ്ട്, പക്ഷെ അങ്ങോട്ട് തിരയടിക്കത്തില്ല. ആ ബെർത്തുള്ളതുകൊണ്ട് അങ്ങോട്ട് തിരയടിക്കില്ല. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷനും ഇന്നത്തെ വീഡിയോ എല്ലാം ഇതാണ്. വളരെ ഭംഗിയേറിയ നാച്ചുറൽ സ്ഥലം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ഏവർക്കും പീസ് ഔട്ട്.